ഹലോ ഗായ്സ്, ഇതാണ് റോഷറിൻ്റെ ചീസ് കേക്ക് കപ്പ്. ഒരു കിടിലൻ ഐറ്റമാണ്. ഞാൻ ഫോറം മാളിൽ ഞങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊന്ന് പോയപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ചൊരു ഐറ്റമാണ് കേട്ടോ. ഈ ചോക്ലേറ്റ്സ് ലവേഴ്സിനൊക്കെ വളരെ ഇഷ്ടപ്പെടും ഈ ഒരു സംഭവം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പേഴ്സണലി. ആ ഫെറോ റോഷറും അതുപോലെ തന്നെ ആ ചീസും ചോക്ലേറ്റും നല്ലൊരു കിടിലൻ ഐറ്റം. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കുക അവിടെ പോവുകയാണെങ്കിൽ. നമ്മുടെ ലുലു ഡെയിലിയിൽ നിന്ന് കിട്ടും ഈ സാധനം. അപ്പോൾ നമ്മളവിടെ നിന്ന് ചിക്കിങ്ങിന്നൊരു ബക്കറ്റ് ഓർഡർ ചെയ്യേണ്ടി വന്നതാണ്. തൊട്ടടുത്ത് KFC ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ചിക്കിങ്ങിന്ന് ഓർഡർ ചെയ്യാമെന്ന് ഓർത്തു. കാരണം എപ്പോൾ നോക്കിയാലും ഞങ്ങൾ KFCന്നാണ് കഴിക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് ചിക്കിങ്ങിന്ന് ഓർഡർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ തൊട്ടടുത്ത് KFC ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ KFC ദാണ്ട് അവിടെ നിൽപ്പുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ ചിക്കിങ്ങും ഉണ്ട്. അപ്പോൾ ചിക്കിങ്ങിലെ ചിക്കൻ ഞാൻ പണ്ടെന്തോ കഴിച്ചതാണ്, അല്ലാണ്ട് പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ പോയി ഒന്ന് ഓർഡർ ചെയ്ത് ആ ബക്കറ്റൊക്കെ ഒന്ന് കഴിച്ച് എങ്ങനെയാണെന്നൊന്ന് ടേസ്റ്റ് ഒന്നും അറിയില്ല. കുറേ നാളായതുകൊണ്ട് എനിക്ക് ആ ടേസ്റ്റൊക്കെ മിസ്സായിപ്പോയി. സോ അതുകൊണ്ടാണ് ഞാൻ ചിക്കിങ്ങിന്ന് ഓർഡർ ചെയ്യാമെന്ന് ആലോചിച്ചത്. അപ്പോൾ ചിക്കിങ്ങിന്ന് ഞങ്ങളൊരു 3-4 പേരുള്ളതുകൊണ്ട് ഞങ്ങളൊരു ബക്കറ്റ് അങ്ങോട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഇവിടുത്തെ ഉള്ള പോലെ തന്നെ ഒരു 15 പീസ് ചിക്കനും ഉണ്ട്. KFCയിലെ പോലെ തന്നെ നമ്മുടെ ചിക്കിങ്ങിലും ഈ 499 299 ഓഫറൊക്കെ ഉണ്ട്. എൻ്റെ ടിഷ്യൂ വന്ന വഴിക്ക് പോയി, അപ്പോൾ അത് സാരമില്ല, പോട്ടെ. അപ്പോൾ 499-ൻ്റെ ചിക്കൻ ബക്കറ്റ് തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത്. അവിടുത്തെ പോലെ തന്നെ 15 പീസും ഇത്ര പീസ് വിങ്സും ഇത്ര പീസ് സ്ട്രിപ്സും പിന്നെ ചിക്കനും അങ്ങനെയൊക്കെ തന്നെ. കൂടാണ്ട് ഞങ്ങളൊരു 3 ഡ്രിങ്കും ഓർഡർ ചെയ്തു, കോള തന്നെ. അപ്പോൾ നൈസായിട്ട് ഡ്രിങ്ക്സൊക്കെ അങ്ങോട്ട് കുടിച്ചു തുടങ്ങി. കുഴപ്പമൊന്നുമില്ല, എല്ലായിടത്തെ പോലെയും കോള. പിന്നെ അവർ ഐസ് ഒന്നും ആ നേരത്ത് ഇട്ടിട്ടില്ല കേട്ടോ. KFCയിൽ അവർ 2-3 ഐസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഇതിനു മുമ്പ് ഞങ്ങൾ ഓർഡർ ചെയ്തില്ല. ഇതിൽ ഐസില്ല, പക്ഷെ നല്ല കൂളിംഗ് ആയിരുന്നു. അങ്ങനെ നല്ല ഒരു ചെസ്റ്റ് പീസ് തന്നെ എടുത്തു ഞാനും. പിന്നെ ഒരു സ്ട്രിപ്സ് കൊടുത്തു. പയ്യെ നമ്മുടെ ചിക്കൻ കഴിച്ചു തുടങ്ങി. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എന്തോ KFC കഴിച്ച്, KFC ഞാൻ കൂടുതലും കഴിക്കണത്, അതുകൊണ്ട് KFCൻ്റെ അത്രയും വന്നില്ല എന്നാണ് എനിക്ക് ചിക്കൻ കഴിച്ചപ്പോൾ തോന്നിയത്. അല്ലാണ്ട് വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഡിപ്പിലാണെങ്കിൽ ഡിപ്പൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായി ഇതിനൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴും. പിന്നെ എനിക്ക് ഇതിൽ നിന്നൊരു ഒരു ഒരു കുഴപ്പം തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ 2 ടൈപ്പ് ചിക്കനാണെന്ന് തോന്നുന്നു. കാരണം ആ ചിക്കനിലൊക്കെ ബ്ലഡ് ഉണ്ട്. ഇതെന്താ കഴുകാണ്ടാണോ അല്ലെങ്കിൽ അവരുടെ കുക്ക് ചെയ്യാനുള്ള പ്രശ്നമാണോ എന്നെനിക്കറിയത്തില്ല.
എനിക്ക് മാത്രമല്ല, ബാക്കി രണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്സിനും സെയിം തന്നെയായിരുന്നു. അതുപോലെ രണ്ട് ടൈപ്പ് ചിക്കൻ, അതിൻ്റെ ലെഗ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുമല്ല അതിനകത്ത് ആ ബ്ലഡൊക്കെ അതിനകത്ത് കിടക്കണ പോലെ എനിക്ക് തോന്നിയത്, എനിക്ക് തോന്നിയല്ല, അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ. എന്താണെന്ന് അറിയത്തില്ല, ചെറിയൊരു ടേസ്റ്റ് ചേഞ്ചും ഉണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. ഞാൻ KFCന്ന് കഴിച്ചപ്പോഴും ഞാൻ അങ്ങനെ ഇത് നോട്ടീസ് ചെയ്തിട്ടില്ല, അത്രയ്ക്ക് എനിക്ക് കണ്ടതായിട്ട് ഞാൻ തോന്നണമില്ല. അപ്പോൾ എനിക്ക് ചിക്കിങ്ങിന്ന് ഓർഡർ ചെയ്ത് ഇത് ചിക്കൻ പകുതി കഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലാസ്റ്റ് പോർഷൻസൊക്കെ കഴിക്കുമ്പോഴാണ് എനിക്കിതൊക്കെ കണ്ടു തുടങ്ങിയത്. ചിക്കനിൽ വരെ ഉണ്ട് ഈ ഒരു ബ്ലഡിൻ്റെ കണ്ടൻസ് പോലെ. എന്തോ എനിക്ക് ചിക്കിങ്ങിൻ്റെ സൈഡിൽ നിന്ന് അതൊരു മോശം എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോയിൽ ഷെയർ ചെയ്യണം എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.